അപ്പോൾ എന്തായാലും നമ്മൾ അക്വേറിയത്തോട്ട് പോകുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കല്യാണത്തിന് വന്നതാണ്.
അതാണ്.
അപ്പോൾ ആൻറ്റി ഞാൻ ബ്രദറിൻ്റെ കല്യാണത്തിന് വന്നിട്ട് നേരെ ഒരു ഫിഷിംഗ് ഒന്നുമല്ല ഇന്നത്തെ പരിപാടി.
അപ്പോൾ എന്തായാലും
ഒരു മിനിറ്റ് കാര്യം
അണ്ണാ എങ്ങോട്ട് പോയേ? ഞാൻ ഒരു കല്യാണമായിരുന്നു പോയിട്ട് വന്നേ. പോട്ടാ.
നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് ഒന്നുമില്ല, ആകെ മൊത്തം റോഡിൽ തെണ്ടിത്തിരിഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
അങ്ങനെ കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ കല്യാണത്തിന് നിന്നിട്ട് ബോറടിച്ചതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തൊരു അക്വേറിയം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മീൻപിടുത്തത്തിന് ക്രൈസ് ആയതുകൊണ്ട് നമ്മൾ എന്തായാലും അക്വേറിയത്ത് പോയി ഒന്ന് തല കാണിക്കാം, എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാണ്.
മീനെന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലിംഗ്, നല്ല ഗോൾഡൻ അക്വേറിയം is Amaravila Anakkulam.
അതാണ് വലിയൊരു കടയാണ്. ഇതാണ് അക്വേറിയം, ഗോൾഡൻ അക്വേറിയം, ആനക്കുന്നാണ് വരുന്നത്, നമ്മുടെ നെയ്യാറ്റിൻകര.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ മീനുകളൊന്ന് പരിചയപ്പെടുത്തി തരാം. പേരുകളൊന്നും ചോദിക്കരുത്, അത് മാത്രം നമുക്കറിയത്തില്ല.
അതാണ് മീനിൻ്റെ പേരൊന്നും അറിയത്തില്ല,
ആകെപ്പാടെ അറിയാമെന്നുള്ളത് betta, gold fish, angel, guppy. അപ്പൊ നമ്മൾ മീൻ കാണിച്ചു തരാം, ഇനി സംസാരമൊന്നുമില്ല.
സംസാരമൊന്നുമില്ല.
മീനെ കാണിച്ചു കൊഞ്ചി.
കൊഞ്ചാ ഓ, വീട്ടിൽ കാണാൻ കൊള്ളാം കേട്ടോ.
ആ വീട്ടിൽ കാണാൻ കൊള്ളാം. കൊഞ്ചി
ഫൈറ്റർ പണ്ടത്തെ പോലെ ഒന്നുമല്ല കേട്ടോ.
ഫൈറ്ററൊക്കെ പോയില്ലേ? ഫൈറ്ററിന്റെ കാലഘട്ടം കഴിഞ്ഞു.
ഫൈറ്ററിന്റെ കാലമൊക്കെ പോയി,
അങ്ങനെ കാണിക്കാൻ
ഒരാളേ ഉള്ളൂ.
അതിന് കാര്യമില്ല. നമ്മളത്
നടുക്കൂടെ എന്തൊരു പാമ്പ് പോകുമ്പോൾ
അത് മാത്രം നമ്മൾ ചിന്തിക്കരുത്. ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ ഭാഷയിൽ കൊഞ്ചെന്ന് പറയും ഇതിനെ, കൊഞ്ച്. പക്ഷെ കൊഞ്ചല്ല, ഇതിൻ്റെ പേര് വേറെന്തിരുമാണ് കണ്ടില്ലേ?
മോൺസ്റ്റർ. ഷേ, മോൺസ്റ്റർ അല്ല,
ആ മോണിസ്റ്റർ എന്തിനുമാണോ പേരറിഞ്ഞൂടെ. പേരറിയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തന്നെ അത് പേര് പറയും. അപ്പോൾ ഇതൊരു കൊഞ്ചെന്ന് പറയുന്ന ഒരു സംഭവമാണ്, കൊഞ്ച്. അടുത്തത് ഗൗരയാണ്.
ദൂരെ യൂറോപ്യൻ്റെ വെള്ളം.
ആ ഇത് വന്നിട്ട് തിലോപ്പിയ വെള്ള. ആ ചെറിയ ഫിഷ് ടാങ്കിൽ എന്താ വില? അത് 100 രൂപ ഉണ്ടോ? 100, 80, 150. സ്ക്വയർ വരുമ്പോൾ 150, റൗണ്ട് വരുമ്പോൾ 80, 100, 120 അങ്ങനെ വരും. പിന്നെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഈ സൈസൊക്കെ ബീറ്റ ഇടാൻ പറ്റിയത് വരുമ്പോൾ ഏകദേശം ബീറ്റയ്ക്ക് വരുമ്പോൾ ഈ ടാങ്ക് മതിയാവും. ഈ ടാങ്കിന് ഏകദേശം 150 രൂപ, 80. ഇത് മിക്കവാറും 80 ആയിരിക്കും, 80 രൂപ റേഞ്ചേ ഉള്ളൂ. പിന്നെ അടുത്ത സൈസ് വരുമ്പോൾ കൂടും. പിന്നെ ഇതിൻ്റെ സ്ക്വയറുണ്ട്, ചെറിയ ബോട്ട് ഡൈരിപ്പുണ്ട്, അതൊരു 150 സ്ക്വയർ.
ആ ലോബ്സ്റ്റർ ആണ് കേട്ടോ അതിന്റെ പേര്.
ആ കുപ്പി പോലത്തെ ബ്രോ, ഏത് മനസ്സിലായല്ലോ?
ലോബ്സ്റ്റർ എഴുതി വെച്ചിരിക്കുന്നു.
കുപ്പി പോലത്തെ, കുപ്പി പോലത്തെ എന്ന് ഉദ്ദേശിച്ചത് ഇതാണോ? ഇതാണോ ബ്രോ പറഞ്ഞേ?
ആളെ മനസ്സിലായത്? സൊസൈറ്റി അജിത്.
യെസ്, കൊള്ളാം, ഇത് കൊള്ളാം കേട്ടോ. ഇത് പുതിയൊരു വെറൈറ്റിയാണ്. എന്താ ലുക്കും നോക്കി. ഇവിടെ കാണാനും അതുപോലെ വാങ്ങാനും പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പൊ കൂടുതലുണ്ട് ഏരിയ കാണാനൊക്കെ. കണ്ടില്ലേ? ഇത് നമ്മുടെ ഫേവറേറ്റ് സാധനമായ ആ ബ്രോ കുപ്പിയാണെങ്കിൽ 80, 100, 130, 180 അങ്ങനെ പോകും. പൈസ കൂടിയ കുപ്പിയൊക്കെ വേറെയുണ്ട്.
80 തൊട്ട് സ്റ്റാർട്ടിങ്.
ഇത് കണ്ടല്ലോ, ഇതിൻ്റെ പേരറിഞ്ഞൂടാ, നമ്മുടെ ഭാഷയിൽ പഞ്ചല എന്ന് പറയും.
പിന്നെ പേരറിഞ്ഞൂടാ. മറ്റേ ഇങ്ങനെ ശ്രീബുദ്ധനുണ്ട്. ശ്രീബുദ്ധല്ലേ ഇങ്ങനെ പേര്?
ബുദ്ധയുണ്ട്, ബുദ്ധ. കടൽ കാഴ്ച കാണാ ഇവിടെയുണ്ട്. ഒരു കടലിൻ്റെ അകത്ത് നോക്കും പോലെ തന്നെയാ എന്നൊക്കെ പറയുന്നേ, പക്ഷെ അങ്ങനെയൊന്നുമില്ല. അതാണ് ശ്രീ ബുദ്ധ. ഇത് നമ്മുടെ സോഡ്
സോഡല്ല, പ്ലേറ്റ്.
പ്ലാറ്റിയാണ്. അതോ സോഡ് കൊണ്ടുവരാ ഇടയ്ക്ക് അതുകൊണ്ട് ഇത് മിക്സഡാണ്, സോഡ ആൻഡ് പ്ലാറ്റി.
ആ സോഡ് ഇതാ പോണത്. പ്ലേറ്റ്.
ഇത് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് സാധനമായ ടെട്ര.
ടെട്ര അല്ലേ എൻ്റെ പേര്?
ടെട്ര എന്ന് തോന്നണം.
അതിൽ കാണാനില്ല, അതിൽ കാണാൻ കൊള്ളാം.
ഇത് നേരിട്ട് കാണുന്നേക്കാളും വീഡിയോയിൽ കാണാനുള്ള അല്ലേ? അതാണ് ടെട്ര.
കളർ ഇറങ്ങി.
എന്താ ലുക്ക്, നല്ല രസമല്ലേ കാണാൻ. ഈ മീനിൻ്റെ പേരറിയാവുന്ന 5 പേരുണ്ട്. ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഈ മീനിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യാമോ?
ഇതുണ്ടായിരുന്നല്ലോ മീൻ ചെറുതാണ്.
ഇതിൽ ഏത് കളർ ഇഷ്ടപ്പെട്ടു എന്നും കൂടി ഈ 5 പേരിൽ ഒരാളൊന്ന് കമൻറ്റ് ചെയ്തേ. ഒരാളെങ്കിലും കമൻറ്റ് ചെയ്യൂ. 5 പേര് കമൻറ്റ് ചെയ്താലും നമുക്ക് സന്തോഷം.
ആ ഈ മീനാണ്ട ഇണങ്ങണത്.
ക്യാരറ്റ് ക്യാരറ്റ്
ഇല്ല, ഇണങ്ങൂല മീൻ. ഇവിടുത്തെ കയ്യിലൊക്കെ വെച്ച് തന്നെ അവിടെ
ക്യാരറ്റ് ഫിഷ്. ആരും ഒരു മൈൻഡ് പോലും ഇല്ല. എന്താ കളറല്ലേ.
അപ്പൊ അതിൽ വമ്പനായിട്ടിരിക്കുന്നത്.
ഒരു വെറൈറ്റി മീൻ.
ഗപ്പിയാ
വെറൈറ്റി ഒന്നുമല്ല, ആൽബിനൊന്നുമല്ല, വെറൈറ്റി
ആൽബിനോ. ഇത് വൈറ്റ്. ആ ഇത് വൈറ്റ് അല്ലല്ലോ, ഇത് വൈറ്റ് അല്ലല്ലോ. പർപ്പിൾ മൊസൈക്ക് 100.
വൈറ്റൊന്നുമല്ല. ചേച്ചി കൊണ്ടുവരാം ചേച്ചി, നാളെ ഞാൻ നോക്കട്ടെ, സമയമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. സാധനം കിടപ്പുണ്ട്. നാളെ ഞാൻ നോക്കട്ടെ. എന്തായാലും ഞാൻ നാളെ അപ്പം നോക്കിയിട്ട് നമ്പറുണ്ടല്ലോ ചേച്ചി, ഒന്ന് വിളിച്ചാൽ. വെള്ളത്തിൽ നിന്ന് പിടിച്ച് ചിപ്പിയാവുന്നു 2-3 ടാങ്കിലായിട്ടാണ് നടക്കുന്നത്. എത്രയാണോ ചേച്ചി?
ഞാൻ നോക്കട്ടെ, കൂടുതലുണ്ടെന്ന് തോന്നുന്നു. പിന്നെ രണ്ട് സ്റ്റെപ്പായിട്ട് രണ്ട് സ്റ്റെപ്പായിട്ട് ഞാൻ നോക്കട്ടെ, എടുത്തിട്ട് ഞാൻ രാവിലെ കൊണ്ടുവന്നിട്ട് പോകാം. ജോലിക്ക് പോകാൻ ഞാൻ കൊണ്ടുവന്നു.
ഓ,
എന്തൊരു
പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അത് പ്ലാസ്റ്റിക് ആണ്.
ഓ
ചെടി നടേണ്ടതാ.
പോട്ട്
ഇഷ്ടം നടാൻ കൊള്ളാം.
ഫിഷ് ടാങ്കിനകത്ത് ഗ്രാസ് ഇങ്ങനെ വെച്ചിട്ട് വരാം.
യെസ്, പോവാം.
ഇതതുപോലത്തെ ഒരു പ്ലാന്റ് വയ്ക്കുന്ന ഒരു പോട്ട് ഇങ്ങനെ വെളിയിലിങ്ങനെ ഇങ്ങനെ വയ്ക്കണം. നല്ല കൊള്ളാം. വെള്ളത്തിനടിയിൽ കിടക്കണം.
പൊടിക്കോ വളരുമോ? വരുമ്പി
വോളിൽ വയ്ക്കാൻ പറ്റിയ സാധനം.
ചെവറിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാൻ പറ്റൂല്ലേ?
അതല്ല ഇനി ഫിനിഷ് ചെയ്തൊക്കെ.
അപ്പൊ എന്തായാലും നമ്മൾ അക്വേറിയം കാഴ്ചകളൊക്കെ കണ്ടു.
ഞാൻ നേരെ കല്യാണ പയ്യനെ കണ്ടോണ്ടില്ല.
അതാണ്. ഇനി നേരെ പോയി കല്യാണ പയ്യനെ കാണണം.
നമുക്ക് ബിരിയാണി കഴിക്കാം.
കൊണ്ടുവന്ന ഒരു 5 പവൻ്റെ ഒരു മാല സമ്മാനമായിട്ട് കൊടുക്കണം. 5 പവനല്ലേ വാങ്ങിയേ?
5:30 ചുറ്റി അടക്കം.
5.5 ഉണ്ട്. അത് തന്നെ. ആ ചുട്ടി അടക്കം ഒരു 5.5 ഉണ്ട്. ഒരു 5.5 പവൻ്റെ ഒരു മാല കല്യാണ പയ്യന് സമ്മാനമായിട്ട് കൊടുക്കണം.
ജോലിയും കൂലിയില്ലെങ്കിൽ ആഗ്രഹം വലുതാണ് നമ്മളെ കൊടുക്കണമെന്ന്.
അതാണ്. പിന്നെ അവർ നിർബന്ധിച്ച കുറച്ച് ആഹാരം കഴിക്കണം. ബിരിയാണി ഇറച്ചിയാണ്.
അതെ,
നിർബന്ധിച്ച കുറച്ച് ആഹാരം കഴിക്കണം.
അവർ നിർബന്ധിച്ചാൽ മാത്രമേ ഉള്ളൂ. അല്ലെ നമ്മളെ എടുത്തോണ്ട് വെച്ച് ബാക്കിൽ ചെയ്യണം.
അതാണ് അടുക്കള വെച്ച്, അതാണ് ശീലം. അപ്പൊ എന്തായാലും ആണ്.
പണ്ടേ ഉള്ള ശീലമാണ് ബാക്കിൽ കൊണ്ടുവച്ചത്.
അപ്പൊ എന്തായാലും നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ലൈവിൽ കാണാം. ചെറിയൊരു ലൈവായിരുന്നു. സഹകരിച്ചതിനും സന്തോഷിപ്പിച്ചതിനും എല്ലാത്തിനും നന്ദി.
എല്ലാത്തിനും നന്ദി. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
അതാണ് വീഡിയോ കാണുന്നവർ. അയ്യോ,
മിന്നലേ
നാടൻ പട്ടി
black black black.
black. അപ്പൊ നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ലൈവിൽ കാണാം.
Bye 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 bye.
Good bye, take care.
Good bye അല്ല, ബൈ. ഗുഡ് ബൈ എന്ന് പറഞ്ഞാൽ നീ മരിയാം.